ഹായ്, നമസ്കാരം. ഞാൻ ഡോക്ടർ നബ്ല. എല്ലാവർക്കും നബ്ലാസ് ടോക്കിലേക്ക് സ്വാഗതം. നോമ്പ് വരാനായി, അതുപോലെ തന്നെ നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ച് വന്നു, നന്നായിട്ട് ചൂട് കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ഒരു 2 മാസത്ത്, അത് പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു സമ്മർ മാസത്തിലും അതുപോലെ തന്നെ നോമ്പ് നോൽക്കുന്നവർക്കും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ dehydration. പ്രത്യേകിച്ച് നമുക്ക് റമളാൻ മാസം, അത് ഈ ഒരു കഴിഞ്ഞ കൊല്ലം അതിൻ്റെ മുന്നത്തെ കൊല്ലമൊക്കെ ആയിട്ട് നമുക്ക് വരുന്നത് ഭയങ്കര ഒരു സമ്മർ സീസണിലാണ് നമ്മുടെ റമളാൻ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ഭക്ഷണത്തിലും അതുപോലെ തന്നെ നമ്മുടെ ഓവറോൾ ലൈഫ് സ്റ്റൈലൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അല്ലെങ്കിൽ നമുക്ക് തന്നെ പ്രധാനമായിട്ട് സംഭവിക്കുന്നത് പറഞ്ഞാൽ ഡീഹൈഡ്രേഷനാണ്. നമ്മൾ ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. dehydration എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓവറായിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്നും വെള്ളം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ dehydration എന്ന് പറയുന്നത്. ഈ dehydration സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് തളർച്ച വരും, അതുപോലെ തന്നെ തലകറക്കം, നമ്മുടെ വായ ഡ്രൈ ആവുക, ഇതൊക്കെ തന്നെ നമുക്ക് ഈ ഡീഹൈഡ്രേഷന്റെ ഭാഗമായിട്ട് നമുക്ക് സംഭവിക്കുക. അപ്പൊ നോമ്പ് നോൽക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെള്ളം കുടിച്ച് തുടങ്ങുക. അതായത് അത്താഴത്തിന്റെ സമയത്ത് നമ്മൾ ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ നോമ്പ് തുറന്നു കഴിഞ്ഞാലും നമ്മൾ ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. ആ ഒരു പീരീഡിൽ നമുക്ക് എത്രത്തോളം ആക്ടിവിറ്റികൾ, അതായത് നമ്മൾ ഭയങ്കരമായിട്ട് വെയിലത്ത് പോകുന്നതും അതുപോലെ തന്നെ നമ്മൾ ഓവറായിട്ടുള്ള എക്സസൈസ്, വർക്കൗട്ട് കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഈ ഒരു നോമ്പ് നോറ്റിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നമ്മൾ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം നമ്മുടെ ശരീരത്തിൽ നിന്ന് ഓവറായിട്ട് പോവുകയും പിന്നീട് അത് dehydration വരാനുള്ള ചാൻസും കൂടുതലാണ്. ഞാൻ പറഞ്ഞു, ഇപ്പൊ നമുക്ക് ക്ലൈമറ്റ് അതായത് ചേഞ്ച് ആയി നമ്മളൊരു സമ്മർ സീസണിലോട്ട്, സമ്മർ ക്ലൈമറ്റിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു സീസണിൽ എന്താ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ വെള്ളത്തിന്റെ അംശം നമ്മൾ നോർമലി കുടിക്കുന്ന അത്രയും കുടിച്ചാൽ പോരാ, അതിനേക്കാളും കൂടുതൽ നമ്മൾ വെള്ളം ഇടവിട്ട് ഇടവിട്ട് കുടിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇപ്പൊ പല ആൾക്കാർക്കും എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കുടിക്കാൻ ഭയങ്കര മടിയാണ്. ഒരു ബോട്ടിൽ കൊണ്ട് നടക്കുക എന്നുള്ളതൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു 1 ലിറ്റർ ബോട്ടിൽ എപ്പോഴും നമ്മുടെ കൂടെ വെക്കുക, കയ്യിൽ വെക്കുക. നമ്മളിപ്പോൾ എങ്ങോട്ട് ട്രാവൽ ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഇരുന്ന് വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിലും നമ്മുടെ തൊട്ടടുത്തൊരു 1 ലിറ്റർ ബോട്ടിൽ കയ്യിൽ വെക്കുക. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സിപ്പ് ചെയ്തിട്ട് ആ ഒരു 1 ലിറ്റർ ബോട്ടിൽ, ഇപ്പം ഒരു രാവിലെ തുടങ്ങണമെങ്കിൽ രാവിലെ മുതൽ ഉച്ച വരെ ആകുമ്പോഴേക്കും ആ ബോട്ടിൽ തീർക്കുക, അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് രാത്രി വൈകിട്ടാകുമ്പോഴേക്കും അടുത്ത ബോട്ടിൽ തീർക്കുക. അങ്ങനെ നമ്മളൊരു നോർമൽ നമ്മളെ വെയിറ്റിനനുസരിച്ച്, അതായത് 25 കിലോ ഉള്ള ഒരാൾ 1 ലിറ്റർ എന്നുള്ള തോതിൽ നമുക്ക് വെള്ളം കുടിച്ച് നമ്മളുടെ വെയിറ്റിനനുസരിച്ച് നമുക്ക് വെള്ളം കുടിച്ച് തീർക്കാവുന്നതാണ്. നമ്മൾ അങ്ങനെ കുടിച്ചിട്ടില്ലെങ്കിലാണ് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഓൾറെഡി നമ്മൾ ആക്ടിവിറ്റി കൂടാതെ ഇത്തരത്തിലുള്ള ക്ലൈമറ്റ് ചേഞ്ചും കൂടി വരുമ്പം കൂടുതലായിട്ട് വെള്ളം നമ്മുടെ ശരീരത്തിൽ നിന്നും പോകും. അപ്പൊ dehydration സംഭവിക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ട് കഴിഞ്ഞാൽ ഡീഹൈഡ്രേഷന്റെ ഭാഗമായിട്ട് വെള്ളം പോകുന്നത് പോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഇലക്ട്രോലൈറ്റും നഷ്ടപ്പെടും. അപ്പൊ അത് നമുക്ക് തലകറക്കം വരാനും അതുപോലെ തന്നെ നമുക്ക് സിവിയർ കണ്ടീഷൻ, സിവിയർ dehydration സംഭവിച്ചു കഴിഞ്ഞാൽ അത് പിന്നീട് മരണത്തിന് വരെ കാരണമാകും. നമ്മൾ പലപ്പോഴും ഈ ഒരു ചൂടുകാലത്ത് നമ്മൾ കേൾക്കുന്ന ന്യൂസുകളാണ് ഭയങ്കരമായിട്ടുള്ള ഇത് കാരണം, ചൂട് കാരണം മരണപ്പെടുന്ന വാർത്തകളും ഒക്കെ നമ്മൾ കേൾക്കുന്നതാണ്. അപ്പോൾ ഇതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് വെള്ളം ഓവറായിട്ട് അല്ലെങ്കിൽ എക്സസ് ആയിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് വെള്ളം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ, ഒരു സമയമാണ് ഈ ഒരു സമ്മർ സീസൺ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭക്ഷണത്തിൽ നമ്മൾ നല്ല മാറ്റങ്ങൾ വരുത്തണം. അതായത് പ്രധാനമായിട്ടും ധാരാളം വെള്ളം കുടിക്കുക, ഇടവിട്ടിടവിട്ട് നമ്മൾ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക, ധാരാളം ഫ്രൂട്ട്സുകൾ കഴിക്കുക, ഫ്രഷ് ഫ്രൂട്ട്സുകൾ കഴിക്കുക, അതുപോലെ തന്നെ ഫ്രഷ് ജ്യൂസുകൾ കഴിക്കുക. നമ്മളിപ്പോൾ ഹെൽത്ത് നോക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഓവർ ഷുഗർ ഇടേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ ഷുഗർ ഒരു മിനിമൽ എമൗണ്ടിൽ നമ്മൾ ഷുഗർ ഇട്ടിട്ട് നമുക്ക് ജ്യൂസ് കുടിക്കാവുന്നതാണ്. ജ്യൂസ് ശരീരത്തിന് വളരെയധികം നല്ലതാണ്. അതുപോലെ സ്മൂത്തികൾ, പലതരത്തിലുള്ള ഫ്രഷ് ജ്യൂസ് ഫ്രൂട്ട്സ് വെച്ചിട്ട് നമുക്ക് സ്മൂത്തി ഉണ്ടാക്കാവുന്നതാണ്. ആ സ്മൂത്തികളും നമുക്ക് വളരെയധികം നല്ലതാണ് നമ്മുടെ ശരീരത്തിന് തണുപ്പ് കിട്ടാനും. അതുപോലെ തന്നെ ലൈം ജ്യൂസ് ആണെങ്കിലും വൈറ്റമിൻ സി കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് ആണെങ്കിലും ഒക്കെ നമ്മൾ ഒരുപാട് ഫ്രൂട്ട്സുകളും വെജിറ്റബിൾസും അല്ലെങ്കിൽ കുക്കുംബർ ജ്യൂസ് പോലത്തുള്ള വെജിറ്റബിൾ ജ്യൂസുകളും അങ്ങനത്തെ ഐറ്റംസ് നമ്മുടെ ശരീരത്തിലോട്ട് കൂടുതലായിട്ട് നമ്മൾ കൊടുക്കുന്നത് വഴി നമുക്ക് dehydration കുറയ്ക്കാനും നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കാനും ഇത് വളരെയധികം സഹായിക്കും. പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കുട്ടികൾക്ക് നമ്മൾ നോർമലി സ്കൂളിലേക്ക് കൊടുത്തയക്കുന്നതിനേക്കാളും വെള്ളം കൂടുതൽ കൊടുത്തയക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അവർ പുറത്ത് കളിക്കുന്നവരാണ്, വെയിലത്ത് ഓടി കളിക്കുന്നവരാണ്. അപ്പോൾ കൂടുതലായിട്ട് അവരുടെ ശരീരത്തിൽ നിന്ന് വെള്ളം നഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കളോടായാലും നമ്മൾ ധാരാളമായിട്ട് വെള്ളം കുടിക്കാൻ അവരോട് പ്രത്യേകം പറയേണ്ടതാണ്. കോമൺ ആയിട്ട് നമുക്ക് ഇപ്പോൾ ഈ dehydration കോമൺ ആയിട്ട് കണ്ടുവരുന്നത് ആർക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായമായ ആൾക്കാർക്ക് കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ കുട്ടികളിൽ കാണുന്നുണ്ട്. പിന്നെ ഒരുപാട് വെയിലത്ത് പണിയെടുക്കുന്ന ആൾക്കാർക്ക്, അതുപോലെ തന്നെ ഈ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർക്ക്, അതുപോലെ തന്നെ അത്ലറ്റിക്സിനൊക്കെ തന്നെ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിൽ നിന്ന് ഓവറായിട്ട് വെള്ളം നഷ്ടപ്പെടുന്നു. അപ്പോൾ അവർക്ക് അത്തരത്തിലുള്ള ആൾക്കാർക്ക് dehydration വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അവർ സ്പെഷ്യൽ കെയർ പ്രത്യേകം എടുക്കണം. നമുക്ക് ശരീരത്തിൽ dehydration സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് നമ്മൾ എങ്ങനെ അറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി നമ്മളുടെ യൂറിൻ കോൺസെൻട്രേറ്റഡ് ആയിരിക്കും, അതുപോലെ മോർ യെല്ലോയിഷ് കളർ ആയിരിക്കും, അതുപോലെ തന്നെ അവർക്ക് വായ ഭയങ്കര ഡ്രൈ ആവും, ഭയങ്കര ക്ഷീണം, തലകറക്കം, അങ്ങനത്തെ സിംറ്റംസ് ഒക്കെ നമ്മൾ കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ഡീഹൈഡ്രേഷൻ്റെ ഭാഗമായിട്ടാണ് അത് വരുന്നത്. അപ്പോൾ ധാരാളം വെള്ളം കുടിച്ചു കൊടുക്കുക എന്നുള്ളത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി തീർച്ചയായും പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.